Hi friends, S A Q സിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണ്. നമ്മുടെ കേരളത്തിന്റെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനൊക്കെ തുടക്കം കുറിച്ച പി എൻ പണിക്കരുടെ ചരമവാർഷിക ദിനമാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനം നമ്മൾ ആചരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്ന അതിന് മുമ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻസ് എന്നുള്ളത് ഉടൻ തന്നെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എങ്കിൽ പിന്നെ ഷെയർ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഇപ്പോൾ പല സ്കൂളുകളിലും ഈ വായനാ ദിന ക്വിസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഏവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഒരു ക്വിസാണിത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ നന്നായി സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. എന്നാൽ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
ഇതാ ചോദ്യങ്ങൾ. ഒന്ന്, പി എൻ പണിക്കർ അന്തരിച്ച ദിവസം എന്ന്? ഉത്തരം ജൂൺ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. പി എൻ അടുത്ത ചോദ്യം, പി എൻ പണിക്കർ ജനിച്ചത് എന്ന്? മാർച്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? ആലപ്പുഴയിലെ നീലമ്പേ നീലമ്പേരൂരിലാണ് അദ്ദേഹം ജനിച്ചത്. കരുണ എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ആദ്യ നോവൽ? ഉത്തരം കുന്ദലത. മലയാള ലിപിയിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏത്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഉല്ലേഖഗായകൻ എന്നറിയപ്പെടുന്ന കവി? ഉത്തരം ഉള്ളൂർ. മലയാളത്തിൽ ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഏത്? ഉത്തരം ഓടക്കുഴൽ. ജി ശങ്കരക്കുറുപ്പിന്റെ കൃതിയാണിത്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം അവകാശികൾ. ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാര്? ഉത്തരം എഴുത്തച്ഛൻ. തൂലിക പടവാളാക്കിയ കവി എന്നറിയപ്പെടുന്നതാര്?
ഉത്തരം വയലാർ രാമവർമ്മ. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. ഈ വരികൾ ഏത് കൃതിയിലേതാണ്? ആരാണ് ഇത് രചിച്ചത്? ഉത്തരം കാവ്യനർത്തകി. ചങ്ങമ്പുഴയുടെ കൃതിയാണ് കാവ്യനർത്തകി. പതിമൂന്ന്. അടുത്ത ചോദ്യം, കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? ഉത്തരം വി ടി ഭട്ടത്തിരിപ്പാട്. അടുത്ത ചോദ്യം, The Diary of a Wimpy Kid എന്ന പുസ്തകം രചിച്ചത് ആര്? ഒരു ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായ ബുക്കാണിത്. ഇതിൻ രചയിതാവ് ജെഫ് കെന്നി. ജെഫ് കെന്നിയാണ് ഈ പുസ്തകം രചിച്ചത്. ഏറ്റവും കൂടു അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത മലയാള കൃതി ഏത്? ഉത്തരം ചെമ്മീൻ. തകഴി ശിവശങ്കരപിള്ളയുടെ ചെമ്മീനാണ്. അടുത്ത ചോദ്യം, ലോകത്തിൽ പഠിക്കാൻ ഏറ്റവും പ്രയാസമുള്ള രണ്ടാമത്തെ ഭാഷ ഏത്? ഉത്തരം മലയാളം. അടുത്ത ചോദ്യം, മലയാളത്തിൽ ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ ലഭിച്ചത് ആർക്കൊക്കെ? ഉത്തരം G Sankarakurup, S K Pottekkatt, Thakazhi Sivasankara Pillai, M T Vasudevan Nair, O N V Kurup, Akkitham Achuthan Namboothiri. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവൽ? ഉത്തരം കയർ. തകഴി ശിവശങ്കരപിള്ളയുടെ കയർ. അടുത്ത ചോദ്യം, രണ്ടാം ഊഴം എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രം? എം ടിയുടെ എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഊഴം എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രം ആര്? ഉത്തരം ഭീമൻ. മലയാളത്തിലെ രണ്ടാമത്തെ സിനിമ ഒരു ചരിത്ര നോവലിനെ അടിസ്ഥാനമാക്കിയാണ്. നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. അടുത്ത ചോദ്യം, ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പത് വയലാർ അവാർഡ് നേടിയത് ആര്? ഉത്തരം വി ജെ ജെയിംസ്. ഉഷ്ണരാശി എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം ആനന്ദ്.
അടുത്ത ചോദ്യം, കുറ്റാന്വേഷണ നോവലായ ഷെർലക് ഹോംസ് രചിച്ചത് ആര്? Answer Sir Arthur Conan Doyle. അടുത്തത്, നാലുകെട്ട് എന്ന കൃതി രചിച്ചതാര്? M T Vasudevan Nair. വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന കൃതി രചിച്ചതാരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ലോകത്തിലെ ആദ്യ പത്രം ഏത്? Peking Gazette. Peking Gazette. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ബംഗാൾ ഗസറ്റ് ആണ്. അടുത്ത ചോദ്യം, ചെറുശ്ശേരി ഏത് രാജാവിന്റെ സദസ്യനായിരുന്നു? ഉദയവർമ്മ കോലി കോലത്തിരി. ഉദയവർമ്മ കോലത്തിരി രാജാവിന്റെ. അടുത്ത ചോദ്യം, കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം A R Raja Rajavarma. A R Rajaraja Varma. അടുത്ത അടുത്ത ചോദ്യം, കർണഭൂഷണം എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അടുത്ത ചോദ്യം, ചിത്തിര തിരുനാൾ മഹാരാജാവിനെ സ്തുതി സ്തുതിച്ചുകൊണ്ട് ഉള്ളൂർ രചിച്ച കൃതി ഏത്? ഉത്തരം ചരിത്രോദയം. സൂര്യകാന്തി എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിന്റെ ചരിത്രത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ട് തകഴി രചിച്ച നോവൽ ഏത്? ഉത്തരം ഏണിപ്പടികൾ. ഏണിപ്പടികൾ. ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ എന്നീ കഥാപാത്രങ്ങൾ പ്രശസ്തമായ ഒരു കൃതിയുള്ളവരാണ് കൃതിയിലുള്ളവരാണ്. ഏത് കൃതി? ഉത്തരം ചെമ്മീൻ. ആനന്ദ് രചിച്ച ആദ്യ നോവൽ? രണ്ടായിരത്തി പത്തൊമ്പത് എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയ ആനന്ദ് രചിച്ച ആദ്യ നോവൽ? ഉത്തരം ആൾക്കൂട്ടം. ഇനി നമുക്ക് ചില മഹാകവികളുടെ മഹാകാവ്യങ്ങൾ നോക്കാം. ആദ്യമായി കുമാരസംഭവം, കാളിദാസൻ. കാളിദാസന്റെ മഹാകാവ്യമാണ് കുമാരസംഭവം. കാളിദാസന്റെ മറ്റൊരു മഹാകാവ്യമാണ് രഘുവംശം. അടുത്തത് മാഘൻ. മാഘന്റെ മഹാകാവ്യമാണ് ശിശുപാല.
രാമചന്ദ്രവിലാസം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? അഴകത്ത് പത്മനാഭക്കുറുപ്പ്. അടുത്തത് രുക്മാംഗദ ചരിതം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? പന്തളം കേരളവർമ്മ. പന്തളം കേരളവർമ്മ. അടുത്തത് ഉമാകേരളം, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അടുത്ത മഹാകാവ്യം ചിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്തത് അങ്കല സാമ്രാജ്യം എന്ന മഹാകാവ്യം എഴുതിയത് ആര്? A R Rajarajavarma. ഈ ഇതോടുകൂടി ഇന്നത്തെ ചോ ക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്.